ശർക്കര ഇങ്ങോട്ട് കാണിക്കുക, ശർക്കര കാണിക്കുക. ശർക്കര, ചെറിയ ഉള്ളി. ചുമയാണ്, ചുമ ചുമ. അതിന്റെ തിന്നെ തിന്ന് അങ്ങനെ ഉണ്ടോ? അങ്ങനെ അങ്ങോട്ട് ഫുള്ള് ഇട്ടോ വായിക്ക്. എങ്ങനെയുണ്ട്? നീ ചുമക്കരുത് കേട്ടോ. രസമുണ്ടോ? ചെറിയ ഉള്ളി നല്ലോണം ചവച്ചിറക്കി. ശർക്കര എങ്ങനെയുണ്ട്? ചവച്ചരച്ചോ? നീരിറങ്ങിയോ? ശർക്കര കഴിഞ്ഞോ? എന്താ ഇങ്ങനെ ചവക്കണ? നേരെ ചവക്കടി. വെറും കൊണിച്ചിപ്പാറു അല്ലേ? ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ടോ? നീ ചുമക്കോ?
ഇല്ല.
ഉറപ്പ്? ഓക്കെ, ഒന്ന് ചുമച്ചോക്കാം. തൊണ്ടയിൽ കബരിക്കണ്ടോ? ആർക്കാ ചുമച്ചാ? ചുമക്കേ. നീ ഉണ്ടോ?
ഇല്ല.
പോയോ? ഗ്യാസ് ഗ്യാസ് ഉണ്ടോ? എന്റെ ഉള്ളീന്റെ ഗ്യാസ് ഉണ്ട്.
ആവി കൊണ്ടുണ്ട്.
ആവി ഉണ്ടോ? എങ്ങനെ?
ഇവിടെ.
മുക്കിൽ കൂടെ?
മൂക്കിനും.
ആ.
മൂക്കിനും ആവിനും.
മുക്ക് കൂടെ ആവി ഉണ്ടോ?
പിന്നെ ഇവിടെ കാണുന്നുണ്ട്.
ഓക്കെ, ഇറങ്ങിപ്പോയില്ലേ? ഓക്കെ അല്ലേ? ശരി.